മലയോര മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് ഭാഗമായി CHERUPUZHA പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിൽ എംപാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ കാട്ടുപന്നി വേട്ട നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അവർ ഇന്ന് നമ്മുടെ തട്ടുമ്മൽ ഭാഗത്തും CHERUPUZHA പഞ്ചായത്തിന്റെ ഒന്ന്, പത്തൊൻപത് വാർഡുകളിൽപ്പെട്ട വിവിധ പ്രദേശങ്ങളിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനായി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ ഈ പ്രവർത്തനം മൂലം നമ്മുടെ പ്രദേശത്തെ കൃഷിക്കും ജ- ജനങ്ങളുടെ ജീവനും എല്ലാം സംരക്ഷണം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നം- ഇന്ന് ഇവർ നമ്മുടെ പ്രദേശത്ത് എല്ലാ എല്ലാ ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തി സാധിക്കുന്ന രീതിയിൽ പ്രവർത്തനം നട നടത്തുന്നതാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാകുന്നതാണ്.
നരമ്പ്, കുണ്ടന്തടം ഭാഗങ്ങളിലാണ് വേട്ടനായ്ക്കളുടെ സഹായത്തോടെ എംപാനൽ ഷൂട്ടർമാർ കാട്ടുപന്നികളെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയത്. ഷൂട്ടർമാർക്ക് വേണ്ട സഹായവുമായി ഒട്ടേറെ നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സനൂപ് കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് എംപാനൽ ഷൂട്ടർമാർ CHERUPUZHA പഞ്ചായത്തിലെത്തിയത്. കാട്ടുപന്നി ശല്യം മൂലം മലയോര മേഖലയിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് കീഴിൽ ഇത്തരമൊരു പാനൽ ഗ്രൂപ്പ് രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനം ഏകദേശം മൂന്നാൽ വർഷമായി തുടർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ പല പ്രദേശങ്ങളിലും അതിരൂക്ഷമായ കാട്ടുപന്നി ശല്യത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ ഈ പാനൽ ടീമിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ ഏകദേശം ഒരു അമ്പത്തിരണ്ടോളം പരാതികളിൽ അതിൽ പതിനാറ് പരാതികളും ഈ CHERUPUZHA പഞ്ചായത്തിൽ നിന്നാണ് പോയിട്ടുള്ളത് എന്നാണ് മനസ്സിലായത്. ആ പതിനാറ് പരാ- പരാതികളിൽ ഒരു പത്തെണ്ണം കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉള്ള പരാതികളാണ്. അപ്പോൾ ആ കാട്ടുപന്നി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ കാട്ടുപന്നികളെ തുരത്തണം എന്ന് Taliparamba forest range officer Shri P V യദുകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ സനൂപ് കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ ഏതാണ്ട് ഇവിടെ എത്തിച്ചേർന്നത്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road Karuvanchal, central Bazar Alakode, bus stand Sreekandapuram, bus stand CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.